അപ്പോൾ വയനാട്ടിൻ്റെ കാര്യത്തിൽ എന്താ പറയുക, ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ കൂട്ടാക്കുന്നില്ല എന്നാ. നമ്മുടെ നിയമത്തിൽ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ ഒരു പ്രൊവിഷൻ ഇല്ല. നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് റൂൾസ് പ്രകാരം ഏതെങ്കിലും ഒരു ദുരന്തത്തെ ദേശീയ ദുരന്തമായി നാഷണൽ ഡിസാസ്റ്റർ എന്ന് ഡെസിഗ്നേറ്റ് ചെയ്യാനുള്ളൊരു പ്രൊവിഷൻ ഇല്ല. 2013-ല് ഉത്തരാഖണ്ഡ് ഫ്ലഡ്സ് വന്നപ്പോൾ ഇന്ത്യയിൽ തന്നെ നടന്നിട്ടുള്ള ഏറ്റവും വലിയൊരു ദുരന്തങ്ങളിൽ ഒന്നാണ് ഉത്തരാഖണ്ഡ് ഫ്ലഡ്. 6000 പേരാ മരിച്ചത്. ഏതാണ്ട് എന്താണ് 200ഓളം ഗ്രാമങ്ങൾ പൂർണ്ണമായിട്ട് ഒലിച്ചു പോയി ഉത്തരാഖണ്ഡ് ഫ്ലഡിൽ. ആ ദുരന്തത്തെ നാഷണൽ ഡിസാസ്റ്ററായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അന്ന് നമ്മുടെ കേരളത്തിലുള്ള മുല്ലപ്പള്ളി രാമചന്ദ്രനായിരുന്നു ആഭ്യന്തര സഹമന്ത്രി. അദ്ദേഹം അന്ന് പാർലമെന്റിൽ പറഞ്ഞിട്ടുണ്ട് നാഷണൽ ഡിസാസ്റ്ററായി പ്രഖ്യാപിക്കാൻ നിയമത്തിലൊരു പ്രൊവിഷനേ ഇല്ല എന്ന്. നമ്മുടെ ഇപ്പോഴത്തെ മന്ത്രി, ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് കൊടുത്തിട്ടുള്ള കത്തിലും വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് അങ്ങനെ പറയാനൊരു പ്രൊവിഷൻ ഇല്ല. ഇതറിഞ്ഞുകൊണ്ട് തന്നെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ പ്രൊവിഷൻ ഇല്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ വ്യാജമായിട്ടൊരു ആവശ്യം മുന്നോട്ട് വെക്കുകയും അത് പറ്റില്ലെന്ന് പറയുമ്പോൾ ഇത് കേരളത്തോടുള്ള എന്തോ വിവേചനമാണെന്ന് പ്രചരിപ്പിക്കുകയും ചെയ്യണം. യഥാർത്ഥത്തിൽ പ്രബുദ്ധമായിട്ടുള്ള സംസ്ഥാനമാണ്, എന്താണ് സാക്ഷരതയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതാണ്, പൊതുവിൽ ജീവിത നിലവാരത്തിലും വിദ്യാഭ്യാസ നിലവാരത്തിലും ഒക്കെ വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. എന്നിട്ട് പോലും നമ്മുടെ ഈ ഭരണവർഗം നമ്മളെ വളരെ അവമതിപ്പോട് കൂടിയിട്ടാണ് കാണുന്നത്. നമ്മളെ വളരെ എന്താണ് ബുദ്ധിയില്ലാത്ത ഒരു സമൂഹമായിട്ടാണ് ഇവർ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും തരംതാണ രീതിയിൽ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാനും കബളിപ്പിക്കാനുള്ള ശ്രമം ഇവർ നടത്തുന്നത്. ഇതിലെ വസ്തുത പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇത് വെറും വ്യാജ പ്രചരണമാണെന്നുള്ളത്.